Kerala police driver ആകാൻ ഇപ്പോൾ അവസരം. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ആയിട്ട് വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നീ തസ്തികകളിൽ കാറ്റഗറി നമ്പർ 427 2024 PSC ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. PSCയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതി 1/1/2025 ആണ്. 33,100, 66,800 ആ രീതിയിലാണ് ശമ്പളം. കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അത് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കാം. പരമാവധി ആൾക്കാർ ഇത് ഉപയോഗപ്പെടുത്തുക. മറ്റുള്ള ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.